ഡാ മോനെ, ദാ ഇതാണ് മലമേലിലെ Tourism. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടെന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന ബ്യൂട്ടിയാണ് മലമേൽ വ്യൂവിന്. കൊല്ലം ജില്ലയിലെ പുനലൂർ താലൂക്കിൽ മലമേൽ ശിവക്ഷേത്രത്തിന് ചേർന്ന് നിൽക്കുന്ന ഹി ഈ ഹിൽ ടോപ്പിന് ഒരു അസാധാരണ സൗന്ദര്യമാണ് കേട്ടോ. പല പേരിൽ പാറകൾ ഈ മലയുടെ മുകളിൽ സംഗമിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാകാം ഒരു പക്ഷേ മലയുടെ മുകളിൽ എന്നർത്ഥത്തിൽ മലമേൽ എന്ന പേര് ചാർത്തി കിട്ടിയിരിക്കുന്നത്. വീണ് കിട്ടിയ ഒരു അവധി ദിവസം സഹപ്രവർത്തകരുടെ കൂടെ അങ്ങ് അലയാൻ തന്നെ അങ്ങ് തീരുമാനിച്ചു. പ്രിയപ്പെട്ട മനോജ് സാറും ഫെബി സാറും പ്രശാന്ത് സാറുമാണ് ഇന്നത്തെ അലച്ചിൽ ടീംസ്. കല്യാണ വീഡിയോയ്ക്ക് വേണ്ടിയുള്ള റൊമാൻറ്റിക് സീൻ എടുക്കുന്നതിന് വേണ്ടിയാണ് ഒരു പത്ത് വർഷം മുൻപ് ഈ മലമേൽ കയറിയത്. അന്ന് പക്ഷേ ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തുള്ള വാറ്റുപുല്ല് നിറഞ്ഞ പാറയുടെ മുകളിലായിരുന്നു ഷൂട്ടിംഗ്. സായാഹ്ന സൗന്ദര്യം കൊണ്ട് അന്നേ മനസ്സിന്റെ ഒരു കോണിൽ സ്ഥാനം പിടിച്ചതാണ് ഈ മലമേൽ പാറ. തികച്ചും അവിചാരിതമായാണ് ഒരു പത്തു വർഷങ്ങൾക്ക് ശേഷം ഏകദേശം ആ ഡേറ്റോട് ചേർന്ന് തന്നെ ഇവിടെ എത്തിച്ചേരുന്നത്. പക്ഷെ അന്നത്തെ പോലെയല്ല ഇന്ന് കേട്ടോ. ഡി ടി പി സി മലമേലെ മൊത്തത്തിലങ്ങ് എടുത്തിരിക്കുകയാണ്. Kollam district tourism promotion കൗൺസിലിന് ഒരു ബിഗ് സല്യൂട്ട്. പ്രാദേശിക ടൂറിസത്തെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാമെന്ന് കൊച്ചാട്ടൻ ഭംഗിയായി കാണിച്ചു തരുന്നു. അതുവഴി ഒരു പത്ത് പേർക്ക് എങ്ങനെ ജോലി കൊടുക്കാമെന്നും ഗ്രാമ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെയൊന്ന് ഉദ്ദീപിപ്പിക്കാമെന്നും കൊല്ലം ഡി ടി പി സിയുടെ കരവിരുതിൽ മലമേൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മലമേലിന്റെ സ്വകാര്യതയിലേക്കൊന്ന് നുഴഞ്ഞു കയറിയാലോ? മലമേലിന്റെ വിശേഷങ്ങൾ നമുക്ക് പകർന്നു നൽകിയത് ശരിക്കും മലമേലിന്റെ സ്വന്തമായിട്ടുള്ള രാഹുലും ഗണേശൻ ചേട്ടനുമാണ് കേട്ടോ. കൊല്ലം ജില്ലയിലെ ഒറ്റപ്പെട്ട മലകളിൽ ഏറ്റവും ഉയരം കൂടിയതാണ് നമ്മുടെ മലമേൽ. ആശാൻ ഏകദേശം ആയിരം അടി പൊക്കമുണ്ട് സമുദ്രനിരപ്പിൽ നിന്നും. പക്ഷേ അതിന്റെ വലിയ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ചടയമംഗലത്തെ ജഡായു പാറയെക്കാട്ടിലും ഉയരത്തിലാണ് ആശാന്റെ നെടുനീളത്തിലുള്ള നിൽപ്പ്. ആശാന്റെ ഉയരം കാരണം ഒരു കാലത്ത് പോലീസ് വയർലെസ് സ്റ്റേഷൻ വരെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഇടിമിന്നൽ ഒരു ടെററായി വന്നപ്പോൾ വയർലെസ് സ്റ്റേഷൻ ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. അതിന്റെ ശേഷിപ്പുകൾ ഇപ്പോഴും നാടുകാണിപ്പറയോട് ചേർന്ന് കാണാം. ഇപ്പോൾ ആ വയർലെസ് സ്റ്റേഷൻ മുട്ടറ മരുതിമലയിലായിട്ടാണ് ഉള്ളത്.
ഏകദേശം പതിനൊന്നോളം പാറകളെ സ്വന്തം ചുമലിൽ വഹിക്കുന്ന ആശാട്ടിയാണ് നമ്മുടെ മലമേൽ. അമ്പലപ്പാറ, നടപ്പാറ, കുടപ്പാറ, വിമാനപ്പാറ, നാടുകാണിപ്പാറ, ചെറിയ നാടുകാണിപ്പാറ, പുലിച്ചാൻപാറ, ശങ്കൂത്തുപാറ, ആയിരം വല്ലിപ്പാറ, ഗോളാന്തരപ്പാറ. എന്തോ നാടാ ഇത്! ഒന്നും രണ്ടും ഒന്നും അല്ലല്ലോ ഇത്. കൊല്ലം ജില്ലയിലെ രണ്ടേ രണ്ട് ഹരിത ടൂറിസം കേന്ദ്രത്തിൽ ഒന്നാണ് നമ്മുടെ മലമേൽപ്പാറ. ഔഷധ ചെടികളും ചന്ദനമരവും സ്വാഭാവികമായി വളരുന്നു ഇവിടെ. ആരും ആയാസപ്പെട്ട് നട്ടുപിടിപ്പിക്കണ്ട എന്ന് സാരം. അതാണ് ഈ പ്രിവിലേജിന് ആധാരം കേട്ടോ. ദന്തപാല, തൊടലി, മുള്ളുതൊടലി, അലിമരം, വാനര കൊച്ചാട്ടന്റെ വിഹാര കേന്ദ്രവും. അപ്പുറത്ത് കാണുന്ന മഹേശ്വര ക്ഷേത്രത്തിന് ഏകദേശം നാലായിരം വർഷം പഴക്കം കാണപ്പെടുന്നു എന്ന് പറയപ്പെടുന്നു. പാറയ്ക്ക് മുകളിലുള്ള ക്ഷേത്ര നിർമ്മാണം ജൈനമത ക്ഷേത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്നതാണ്. ആ കാലഘട്ടത്തിലെ കൊത്തുപണികൾ പാറകളിൽ ഇപ്പോഴും അവശേഷിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഇതാണ് നടപ്പാറ. പെരുമണ്ണൂർ വഴി വാളകത്ത് പോകുന്നതിന് ഈ വഴിയായിരുന്നു ഒരു കാലത്ത് ഉപയോഗിച്ചിരുന്നത്. അങ്ങനെയാണ് ഈ പാറയ്ക്ക് നടപ്പാറ എന്ന പേര് കിട്ടിയത്. ഈ നടപ്പാറയ്ക്ക് അങ്ങ് താഴെയായാണ് ശങ്കൂത്തുപാറ. ഈ പാറയോട് ചേർന്ന് താമസിക്കുന്ന കുടുംബക്കാരായിരുന്നു ഒരു കാലത്ത് മലമേൽ ക്ഷേത്രത്തിൽ പള്ളി ഉണർത്തിയിരുന്നത്. പുലിയാശാനെ പോലെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യമുണ്ടായിരുന്ന ഈ പ്രദേശത്ത് അതിരാവിലെ വന്ന് ഈ പാറയുടെ മുകളിൽ കയറിയുന്ന ശങ്കൂതി ആ പാറയിൽ തന്നെയുള്ള ശംഖിന്റെ ആകൃതിയിലുള്ള വെച്ചിട്ട് പോകും. അതാണ് ശങ്കൂത്തുപാറ. അതിന് മുകളിലാണ് കുടപ്പാറ. അൻപത് പേർക്കോളം മഴ നനയാതെ കയറി ഇരിക്കാം. മഴ നനയാതെയും വെയിൽ കൊള്ളാതെയും കയറി നിൽക്കാം. ഇതാ കണ്ടില്ലേ, കുടയുടെ ആകൃതിയിലല്ലേ ആശാന്റെ നിപ്പ്? കണ്ടില്ലേ, ഇതാണ് നമ്മുടെ നാടുകാണിപ്പാറ. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നാട് മൊത്തം കാണാം. വളരെ അപൂർവമായി മാത്രമേ ഇങ്ങനെ ചുറ്റോടു ചുറ്റും കാഴ്ചകൾ കാണാൻ കഴിയുന്ന പാറകളും കുന്നുകളുമുള്ളൂ. അതിലൊന്നാണ് നമ്മുടെ മലമേൽ.
Kollam light house, Thangassery light house, Kudukkothipara, Kudukkothupara, Ponmudippara, Jatayupara, Malamperoor Para, Sahyasima, Anchal town, ഇങ്ങനെ ഈ നാടിനെ ഒന്ന് വട്ടം ചുറ്റി കാണാൻ കഴിയുന്നത് കൊണ്ടാണ് നമ്മൾ ഇതിനെ നാടുകാണിപ്പാറ എന്ന് വിളിക്കുന്നത്. ഈ പാറാശന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയരത്തിലാണ് നാടുകാണിപ്പാറ. പ്രഭാതവും സായാഹ്നവും ഇതിന്റെ മുകളിൽ നിന്ന് ആസ്വദിക്കാൻ ഒരു വല്ലാത്ത ത്രില്ല് തന്നെയാണ് കേട്ടോ. ഒരു രക്ഷയുമില്ലാത്ത വ്യൂ ആണ്. തെന്നിത്തെറിച്ചു വരുന്ന കമിതാക്കൾ ദാ ഇതുപോലെ ഇരുന്നിങ്ങനെ കിന്നരിക്കുന്ന മനോഹര കാഴ്ചകൾ ആവോളം ഇവിടെയുണ്ട്. നട്ടുച്ച സമയത്താണ് ഞങ്ങൾ കയറിയത്. പക്ഷെ വെയിലിന്റെ തീക്ഷ്ണത ലെവലേഷനില്ല. അത്രയ്ക്കും കാറ്റാണ് ഇവിടെ കേട്ടോ. ഒരു പ്രത്യേക സുഗന്ധമുള്ള കാറ്റ്. ദാ ഇതാണ് ഞാൻ ആ പറഞ്ഞ വയർലെസ് സ്റ്റേഷൻ. ഈ പാറയുടെ ഈ പാറയുടെ ഉയരം കാരണം പൊന്മുടിക്ക് ശേഷം വയർലെസ് കമ്മ്യൂണിക്കേഷനായി പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉപയോഗിച്ചിരുന്നത് ഈ സ്റ്റേഷനെയാണ്. ഇടിമിന്നൽ ശല്യം കൂടിയപ്പോൾ അവർക്കിത് ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. ഈ കെട്ടിടം സ്റ്റേഷന്റെ ഒരു സ്മാരകമായി ഇപ്പോഴും അവശേഷിക്കുന്നു ഇവിടെ. ഗുണ കേവിനെ അനുസ്മരിപ്പിക്കുന്നു ഈ വലിയ ഗർത്തമല്ലേ? ഇച്ചിരി പാടാണ് വലിഞ്ഞു കയറാനും ഇരുന്നിറങ്ങാനും. നാടുകാണിപ്പാറയുടെ മുകളിലേക്കുള്ള കയറ്റം ഇച്ചിരി ആയാസകരമാണ് കേട്ടോ. സുഗമമായി കയറാനുള്ള റെയിലോ ചവിട്ടുപടിയോ ഉണ്ടാക്കിയിട്ടില്ല. സമീപഭാവിയിൽ ആ പണികൾ പൂർത്തീകരിക്കുമെന്ന് ഇവിടുത്തെ ജീവനക്കാർ പറയുന്നു. അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ഒരുപാട് സാധ്യതകൾ നമ്മുടെ മലമേൽ ടൂറിസത്തിനുണ്ട് കേട്ടോ. Kollam D T P സിയും ഇവിടുത്തെ ജീവനക്കാരും കിട്ടിയ നിധിയെ ഭംഗിയായി പരിചരിക്കുന്നുണ്ട്. കേരളത്തിലെ മറ്റ് ടൂറിസം കേന്ദ്രങ്ങളിൽ ഇല്ലാത്തൊരു ക്ലീൻലിനെസ് ഇവിടെ കാണാൻ കഴിയും. കൃത്യമായ സ്ഥലങ്ങളിൽ ഡസ്റ്റ്ബിന്നുകൾ സ്ഥാപിച്ച് വൃത്തിയായി പരിചരിക്കുന്നുണ്ട് ഇവിടുത്തെ ജീവനക്കാർ ഇതിനായി. അവർക്കിരിക്കട്ടെ ഒരു സ്പെഷ്യൽ സല്യൂട്ട്. എങ്കിലും ഈ നാട് കാണാൻ വരുന്നവർ അവിടെ ഇവിടെ ഭക്ഷണ വേസ്റ്റുകൾ വലിച്ചെറിഞ്ഞ് കൃത്യമായി പോകുന്ന ഒരു സംവിധാനത്തെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയാനുള്ള ആ ഒരു ടെൻഡൻസി അത്ര പെട്ടെന്ന് നമുക്ക് മാറ്റാൻ കഴിയില്ലല്ലോ. ഇതാ കണ്ടില്ലേ, പിള്ളേർ സായാഹ്ന അഭ്യാസത്തിലാണ്. പ്രകൃതിയുടെ മടിത്തട്ടി കിടന്ന് ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താടാ ഒരു ഫീൽ. ഈ ചെറിയ ഗ്രൗണ്ട് ഇവരുടെ സ്വർഗമാണ്. അത് മാത്രമല്ല, ഇത്രയും ഉയരത്തിലുള്ള കളിസ്ഥലം എന്നുള്ളത് അപൂർവതയാണ്. ഇനി നമ്മൾ പോകുന്നത് ഗോളാന്തരപ്പാറയിലേക്കാണ്. ശാസ്ത്രത്തെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് ആശാന്റെ നിപ്പ്. ഇതാ കണ്ടില്ലേ, ഇച്ചിരിയോളമാണ് തറയിൽ ടച്ച് ചെയ്തിരിക്കുന്നത്, ഗോളാകൃതിയുമാണ്. പ്രകൃതിയുടെ കരവിരുത് നമ്മുടെ ഒരു ആർക്കിടെക്റ്റിനും കഴിയില്ല എന്ന് ഇരിക്കുന്നതാണ് മലമേലിന്റെ വിശേഷങ്ങൾ. മലമേലിന്റെ വിശേഷങ്ങൾ നമ്മുടെ ഈ ഡാൻസ് ടീച്ചറായിട്ടുള്ള ബേബി ടീച്ചറിന്റെ വാക്കുകളിലൂടെ ഒന്ന് കേട്ടാലോ?
ഞാൻ മലമേൽ ടൂറിസത്തിലെ സെക്യൂരിറ്റിയാണ്. എൻ്റെ സ്ഥലം ഇത് തന്നെയാണ്. പിന്നെ ഞാൻ ഇവിടെ കയറിയിട്ട് രണ്ട് വർഷമായി, അഞ്ച് വർഷമായി ഇവിടെ ടൂറിസം ഏറ്റെടുത്ത് നടത്തി തുടങ്ങിയിട്ട്. കാര്യം ഇനി ഒരുപാട് പുരോഗമനങ്ങൾ വരാനുണ്ട്. കാര്യം ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് മലമേൽ. മലമേൽ പാറയും അതിനോടനുബന്ധിച്ചുള്ള സ്ഥലങ്ങളും. പിന്നെ ഇഷ്ടംപോലെ ഔഷധ ചെടികളുണ്ട് മലമേൽ. പിന്നെ ദന്തപാലയുണ്ട്, ചന്ദനമുണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ ഔഷധ ചെടികളുണ്ട്. ഡി ടി പി സി ഏറ്റെടുത്തിട്ട് അഞ്ച് വർഷമാകാൻ പോകുന്നു. എൻട്രി ഫീസ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. കുട്ടി ഇരുപത് രൂപ വലിയവർക്ക്, പിന്നെ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പത്ത് രൂപ, പത്ത് വയസ്സായവർക്ക് പത്ത് രൂപ, പത്തിൽ താഴെയുള്ളവർക്ക് പത്ത് രൂപ. അങ്ങനെയാണ് ഇവിടുത്തെ ഫീസ്. പിന്നെ ഷൂട്ട് ചെയ്യാൻ വരുന്ന കല്യാണ വർക്കുകൾക്ക് ഇരുന്നൂറ് രൂപ, ക്യാമറ വീഡിയോ ഒക്കെ. അങ്ങനെയുള്ള ഫീസാണ് ഇവിടെ വാങ്ങിക്കുന്നത്. പിന്നെ ഇവിടെ ഫെസ്റ്റ് വരുന്നുണ്ട്. മൂന്നാമത്തെ വർഷം മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ ഫെസ്റ്റ് നടക്കാൻ പോകുന്നത്. അത് പത്ത് ദിവസത്തെയാണ്. ഇരുപത്തിമൂന്നാം തീയതി തുടങ്ങി ന്യൂ ഇയർ വരെ രാത്രി പന്ത്രണ്ട് മണി വരെ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. നല്ല വിപുലമായിട്ടാണ് നടത്തുന്ന ഫെസ്റ്റ്, മലമേൽ ഫെസ്റ്റ് നടത്തുന്നത്.
മലമേലിന്റെ വിശേഷങ്ങൾ അത്ര പെട്ടെന്ന് അവസാനിക്കുന്നില്ല കേട്ടോ. അലച്ചിൽ ഒരിക്കൽ കൂടി മലമേലിൽ തമ്പടിക്കേണ്ടി വരും. Kollam D T P സിയുടെ കരവലയത്തിന് വെളിയിൽ നിൽക്കുന്ന കൊമ്പുകുത്തിപ്പാറ, കുഴി, ആയിരം വല്ലിപ്പാറ ഇവയൊക്കെ അപ്പുറത്തെ മഹേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്. അവിടെയും ഒരുപാട് വിശേഷങ്ങൾ അവശേഷിക്കുന്നു. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ് മലമേൽ. കടലാടി, ദന്തപാല, നിലമ്പന തുടങ്ങിയ ഔഷധ സസ്യങ്ങൾ തട്ടിവരുന്ന കാറ്റിന് എന്താ സുഗന്ധം! ഈ ശുദ്ധമായ വായു ആസ്വദിക്കാൻ തന്നെ ഇവിടെ മറ്റു പല സ്ഥലങ്ങളിൽ നിന്ന് നിരവധി ആൾക്കാർ വരുന്നുണ്ട്. അത് മാത്രമല്ല, ചന്ദന ചന്ദന ചെടികളുടെ കലവറയാണ് ഇവിടെ. ആരും നട്ടുപിടിക്കാതെ സ്വതസിദ്ധമായി ചന്ദന ചെടികൾ വളർന്നു വരുന്നു എന്നുള്ളത് മലമേലിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. മറയൂരിന് ശേഷം ഇത്രയധികം ചന്ദന ചെടികളുള്ള സ്ഥലം കാണാൻ തന്നെ വിരളമായിരിക്കും. ആവേശം കൊള്ളിക്കുന്ന മറ്റൊരു വാർത്ത കൂടിയുണ്ട് കേട്ടോ. ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ മലമേൽ ഫെസ്റ്റാണ്, മുപ്പത്തിയൊന്ന് വരെ. പ്രകൃതി ഭംഗിയോടൊപ്പം ദീപാലങ്കൃതമായ കൊടുമുടി. ആ എന്തായിരിക്കും! രാത്രി പന്ത്രണ്ട് മണി വരെ ഫെസ്റ്റിന്റെ ഭാഗമായി പരിപാടികൾ കാണും. കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചയായിരിക്കും അല്ലേ? ലൈറ്റപ്പും കച്ചവട സ്റ്റേഷനുകളും വിവിധ കലാപരിപാടികളും കൊണ്ട് മലമേലിലെ ടൂറിസം ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ പൊളി പൊളിക്കാൻ പോവുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്ന ബാംബു പ്രോഡക്റ്റുകളും ഒക്കെ ഉണ്ടാകും. പൊളി അല്ലേ? ഒരു ഹോസ്പിറ്റാലിറ്റി ആണോ ഇവിടുത്തെ ആൾക്കാർക്ക്. ഇവിടുത്തെ ജീവനക്കാരായ അബിൻ, ഡാൻസ് ടീച്ചറായ ബേബി ടീച്ചർ, ക്യാൻറ്റീൻ നടത്തുന്ന മിസ്റ്റർ രാഹുൽ, തദ്ദേശവാസിയായ ഗണേശൻ ചേട്ടൻ, ഇവരൊക്കെ മലമേലിന്റെ ചരിത്രം അരച്ച് കലക്കി കുടിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളൊന്ന് ചോദിക്കേണ്ട താമസമേ ഉള്ളൂ, വിവരങ്ങളുടെ ഒരു കുത്തൊഴുക്കാണ്. സ്വന്തം നാടിന്റെ പുരോഗതിക്കായി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഈ ചെറുപ്പക്കാരെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. അത്രമേൽ അവർ ആത്മാർത്ഥമായി മലമേലിനെ പ്രണയിക്കുന്നുണ്ട് കേട്ടോ.
മലമേൽ കേരളത്തിലെ ഒരു പ്രധാന ടൂറിസം കേന്ദ്രമായി മാറുമ്പോൾ അടയാളപ്പെടുത്തുന്ന പേരുകളായിരിക്കും രാഹുലിന്റെയും ഗണേശൻ ചേട്ടന്റെയും ബേബി ടീച്ചറിന്റെയും അബിന്റെയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഡി ടി പി സിയുടെ ഇൻചാർജ് ആയിട്ടുള്ള ചന്ദ്രമതി മാഡത്തിന്റെയും ഒക്കെ. മലമേലിന്റെ വിശേഷങ്ങൾ അത്ര പെട്ടെന്ന് അങ്ങനെ തീരുന്നതല്ല. സാംസ്കാരിക പൈതൃകത്തിന്റെ ഒരു കലവറയാണ് മലമേൽ. പല പല ഘട്ടങ്ങളായി മലമേലിന്റെ വിശേഷങ്ങളുമായി Team അലച്ചിൽ വീണ്ടും വരും. വിവരങ്ങൾ ഏറ്റവും ആധികാരികമായി പറഞ്ഞു തരാൻ രാഹുലുമുണ്ടാകും. Okay, thank you.